ഇത് അർക്കപ്പൊടി കൊണ്ടുവന്ന് വച്ചിരിക്കുന്നതാണ്. ഡ്രമ്മിലെല്ലാം വെള്ളം നിറച്ച് ഫോർമാലിൻ, ബാവിസ്റ്റിൻ അങ്ങനെ എല്ലാം മിക്സ് ചെയ്ത് വയ്ക്കുന്നതാണ്. ഇതെല്ലാം അതിൻ്റെ കൂടെ കുറച്ച് കാൽസ്യം കാർബണേറ്റും കൂടി ചേർക്കും. കാൽസ്യം കാർബണേറ്റും കൂടി കലക്കി എല്ലാത്തിലും ഒഴിച്ച് വെക്കും. അങ്ങനെ ചെയ്തിരിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് വാരിയെടുത്തിട്ട് പിന്നെ ഇത് ജൈവ രീതിയിൽ സ്റ്റെറിലൈസ് ചെയ്യുന്ന ഇതാണ് ഈ പറയുന്നത്, കാണിച്ചിരിക്കുന്നത്. ഡ്രമ്മിൽ കുറച്ച് വെള്ളമെടുത്ത്, നല്ല ഇരുമ്പിൻ്റെ ഡ്രമ്മാണത്, അതിൽ കുറച്ച് വെള്ളമെടുത്ത് അടുപ്പിൽ വെച്ച് തീ കത്തിച്ച്, തീ കത്തിക്കുന്നതിന് മുമ്പ് വെള്ളം നിറച്ച് കുറച്ച് ഒരു മെഷിൻ്റെ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അതിൻ്റെ മീതേക്കാണ് അർക്കപ്പൊടി ഇടാൻ പോകുന്നത്. ആദ്യം ഡ്രമ്മിൽ വെള്ളം ഒഴിക്കുന്നു. ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ഒരു ഒരു ചാക്ക് കൊണ്ട്, തുണി കൊണ്ട് തയ്ച്ചൊരു ചാക്ക് പോലെ ആക്കി അതതിൻ്റെ ഉള്ളിലോട്ട് ഇറക്കി വെച്ചിട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം, ഈ ഞാനിപ്പോൾ നേരത്തെ കാണിച്ച ഡ്രമ്മിലെ വെള്ളമൊക്കെ ഡ്രെയിൻ ഔട്ട് ചെയ്ത അർക്കപ്പൊടി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് സ്റ്റീം ചെയ്യുന്നത്. ശരിക്കും വെള്ളമൊക്കെ വാഴ്ന്നു പോയതാണ്, നനവുണ്ടെന്ന് മാത്രം. നല്ല പുട്ട്, നമ്മൾ പുട്ട് വേവിക്കുന്ന പോലെ തന്നെ അടിയിൽ വെള്ളം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് അർക്കപ്പൊടി ഇടണം. അർക്കപ്പൊടി ഇട്ടിട്ട് നല്ലോണം അടച്ച് ടൈറ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അർക്കപ്പൊടി ഇട്ടിട്ട് അങ്ങനെ കുത്തി ചെയ്യുന്നതെന്ന് വെച്ചാൽ സ്റ്റീം ശരിക്ക് മുകളിൽ വരെ വരും. അല്ലെങ്കിൽ അടിയിൽ മാത്രം വെള്ളം ആവി ഇരുന്നിട്ട് മുകളിലൊക്കെ ശരിക്കും ആവി കയറില്ല. ഇപ്പം ഇങ്ങനെ ഹോൾ, ആ കുത്തണ ഹോൾ അങ്ങനെ തന്നെ നിന്നോളും. അതിൽ കൂടി ആവി ഇങ്ങനെ മുകളിലോട്ട് കയറി ശരിക്കും സ്റ്റീമായിക്കോളും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഹോളിടുന്നത്. ശരിക്കും ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഇപ്പോഴത്തെ സ്ഥല സൗകര്യവും, കാരണം ഈ തീ കത്തിക്കുന്നതൊന്നും ഷെഡിൻ്റെ അടുത്താവരുത്, അങ്ങനെയൊക്കെ ഉണ്ട്, അതൊക്കെ നോക്കണം. പിന്നെ അത് ആവി പോയി കഴിയുമ്പോൾ നമ്മൾ ബെഡ് ഉണ്ടാക്കി വെക്കണം. ബെഡ് ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അത് ഹാർവെസ്റ്റിംഗ് റൂമിലോട്ട് വയ്ക്കണം. പിന്നെ മുപ്പത് ദിവസം അർക്കപ്പൊടി ആയതുകൊണ്ട് മുപ്പത് ദിവസം കഴിയും. മുപ്പത് ദിവസം കഴിയുമ്പോൾ കൂണുണ്ടാവാൻ തുടങ്ങും. പിന്നെ നമ്മൾ ആ കൂണ് പറിച്ച് പാക്ക് ചെയ്ത് ഷോപ്പിൽ കൊടുക്കണം, അല്ലെങ്കിൽ അടുത്തുള്ള വീടുകളിലെല്ലാം കൊടുക്കാം. പിന്നെ ഇതിൻ്റെ പ്രൊഡക്ഷനും ഈൽഡ് കിട്ടുന്നതും ഇപ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ഈൽഡൊക്കെ കുറേശ്ശെ കിട്ടുന്ന പോലെയല്ല, നല്ല വിത്താണെങ്കിൽ മാത്രമാണ് നല്ല രീതിയിൽ പ്രൊഡക്ഷൻ കിട്ടുള്ളൂ. അപ്പോൾ നല്ല വിത്തിന് ജെറി മഷ്റൂമിനെ സമീപിക്കുക. നല്ല സൂപ്പർ ക്വാളിറ്റി സ്പോണാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ വില കുറഞ്ഞ് വിത്ത് കിട്ടും. അത് വാങ്ങിയിട്ട് കുറേ പകുതി കിട്ടും, പകുതി പോവും. അങ്ങനെയൊക്കെ ഉള്ളതിൽ നല്ലതല്ലേ നല്ല വിത്ത് വാങ്ങി എല്ലാ ബെഡും കിട്ടുന്നത്.